നമസ്കാരം. ഈ വീഡിയോയുടെ ടൈറ്റിൽ ഒരു തട്ടിപ്പാണ്. നിങ്ങൾ നിർബന്ധമായിട്ടും ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒന്നുമല്ല ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് ഈ ചാനലിലെ 150-ാമത്തെ വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് ചാനലിനെ കുറിച്ചും ഈ ചാനൽ എന്താണ് എന്തല്ല എന്നും ഒന്ന് വിശദീകരിച്ചേക്കാം എന്ന് കരുതി. ഇത് കണ്ടാലും കണ്ടില്ലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. ഈ ചാനലിൻ്റെ പർപ്പസ് ഒന്ന് പറഞ്ഞിരിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ് എന്ന് തോന്നിയത് കൊണ്ട് അതൊരു നയം വ്യക്തമാക്കലായിട്ട് മാത്രം കരുതിയാൽ മതി. സയൻസുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന ഈ ചാനലിന് സയൻസുമായിട്ട് തന്നെ ബന്ധമുള്ള എന്തെങ്കിലും ഒരു ഗുമ്മുള്ളൊരു പേരിടണമെന്നൊക്കെ ആയിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇപ്പോഴും ആ ചാനലിൻ്റെ പേര് എൻ്റെ പേര് തന്നെയാണ് എന്നുള്ളതിന് ഒരു കാരണമുണ്ട്. ഈ ചാനൽ തുടങ്ങിയത് എൻ്റെ പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാത്രമായിരുന്നു. ഇപ്പോഴും ചാനലിൻ്റെ പിന്നിലേക്ക് സെർച്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ പണ്ട് സ്റ്റേജിൽ പാട്ട് പാടിയതോ കോമഡി സ്കിറ്റ് അവതരിപ്പിച്ചതോ പോലുള്ള വളരെ ഇൻഫോർമലായിട്ടുള്ള കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്തുകൊണ്ടാണ് ഈ ചാനൽ തുടങ്ങുന്നത്. പിന്നീട് സയൻസ് പബ്ലിക്കായിട്ട് സംസാരിക്കാൻ തുടങ്ങുകയും അതിൽ നിന്ന് നല്ല ഫീഡ്ബാക്ക് കിട്ടുകയൊക്കെ ചെയ്തതിനെ തുടർന്ന് സ്വന്തം യൂട്യൂബ് ചാനലിൽ തന്നെ ഒന്ന് രണ്ട് സയൻസ് കണ്ടന്റ് വീഡിയോ ആയിട്ട് ചെയ്തിടണം എന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് പവർ പോയിന്റിൽ കുറേ ആനിമേഷൻസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ച് വീഡിയോസ് അന്ന് ചെയ്തിരുന്നു. അത് വളരെ പണ്ടാണ്, 10 വർഷത്തിന് മുമ്പാണ്. അന്ന് മലയാളത്തിൽ സയൻസ് സംസാരിക്കുന്ന യൂട്യൂബ് ചാനലുകളൊക്കെ ഉണ്ടോ, എത്ര എണ്ണം ഉണ്ട് എന്ന കാര്യത്തിലൊക്കെ സംശയമുണ്ട്. പ്രത്യേകിച്ച് ഡേറ്റയൊക്കെ നമുക്ക് വളരെ സുലഭമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഈ ജിയോയുടെയൊക്കെ വരവിനും വളരെ മുമ്പാണ് അത്. പിന്നെ അന്ന് ഞാൻ വിദ്യാർത്ഥിയായിരുന്നു. അതിനുശേഷം ഞാൻ പതിയെ ജോലിയിൽ പ്രവേശിക്കുന്നു. കോളേജ് അധ്യാപകൻ എന്ന ജോലിയാണ്. ജോലി തിരക്കുകൾ വരുന്നതിനിടയ്ക്ക് പതിയെ പതിയെ സമയം കണ്ടെത്താൻ കഴിയാതെ പോവുകയും വീഡിയോകളൊന്നും അപ്ലോഡ് ചെയ്യപ്പെടാതെ പോവുകയും ചെയ്തു കുറേ കാലം. അപ്പോഴും സയൻസ് സംസാരിച്ചുകൊണ്ടിരുന്നു പല പബ്ലിക് വേദികളിലും മറ്റു പല യൂട്യൂബ് ചാനലുകളിലും ഞാൻ നടത്തിയ പൊതു പ്രഭാഷണങ്ങളുടെ വീഡിയോകൾ വന്നുകൊണ്ടിരുന്നു. അപ്പോഴും എൻ്റെ ചാനലിൽ എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചിരുന്നു എന്നുണ്ടെങ്കിലും ഒറ്റയ്ക്കും തെറ്റയ്ക്കുമുള്ള ചില ശ്രമങ്ങളായിട്ട് അത് ഒതുങ്ങിപ്പോയി. അതിന് വേണ്ടത്ര സമയം കണ്ടെത്താനാകാതെ ചാനൽ ഏതാണ്ട് ഡോർമെൻ്റ് ആയിട്ട് കിടക്കുന്ന കുറേ കാലം ഉണ്ടായിരുന്നു. പിന്നെ ഈ യൂട്യൂബ് ചാനലിലേക്ക് സമയം ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നത് കോവിഡ് ലോക്ക്ഡൗണിൻ്റെ സമയത്താണ്. ആ സമയത്ത് വീട്ടിൽ അടച്ചിടപ്പെടാൻ വിധിക്കപ്പെട്ട സമയത്ത് കോവിഡിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് പിന്നെയും യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങുന്നത്. അന്ന് ഞാൻ തന്നെ ലൈറ്റ് സെറ്റ് ചെയ്ത്, ഞാൻ തന്നെ ക്യാമറ ഓൺ ചെയ്ത്, ഞാൻ തന്നെ പറഞ്ഞ് എഡിറ്റ് ചെയ്ത്, ഞാൻ തന്നെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് അതിന് സമയമുണ്ടായിരുന്നു. പിന്നീട് കോവിഡ് സമയത്ത് കുറേ വീഡിയോസ് ചെയ്തിട്ടു. കോവിഡ് കഴിഞ്ഞ് പിന്നെയും ജീവിതം പഴയപടിയിലേക്കൊക്കെ വന്നപ്പോൾ തിരക്കുകൾ കൂടി, വീഡിയോ ചെയ്യാൻ കഴിയാതെ വന്നു. ചാനൽ പിന്നെയും നിർജ്ജീവമായിട്ട് കുറേ കാലം അങ്ങനെ കടന്നു. ആ സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത്, അതേ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ്, ഫാഷൻ ഫോട്ടോഗ്രാഫറാണ്, പഴയൊരു ഏവിയേഷൻ എഞ്ചിനീയറാണ്, jyothi_krishna എന്നാണ് പേര്. team_whitebalance എന്ന പേരിൽ ഫാഷൻ ഫോട്ടോഗ്രാഫി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടീമിൻ്റെ ഭാഗമാണ്. പക്ഷേ സയൻസിനോടുള്ള ഇൻട്രസ്റ്റും എന്നോടുള്ള സൗഹൃദം കൊണ്ടും വീഡിയോ ഷൂട്ട് ചെയ്ത് തരാമെന്നുള്ള ഓഫറുമായിട്ട് അദ്ദേഹം മുമ്പോട്ട് വരുന്നിടത്താണ് ചാനൽ പിന്നെയും സജീവമാകുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഉൾപ്പെടെയുള്ള കഴിഞ്ഞ കുറേ കാലമായിട്ട് എൻ്റെ വീഡിയോസ് എല്ലാം അങ്ങനെ ഒരു കൊളാബറേഷനിലൂടെ ഉണ്ടാകുന്നതാണ്. ഇത് രണ്ടും ഞാൻ വീഡിയോ ചെയ്യുന്നതും ഈ വീഡിയോ ഷൂട്ട് ചെയ്യപ്പെടുന്നതും ഒക്കെ സയൻസിനോടുള്ള ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് മാത്രം നടക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ്. മറ്റൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനൽ അടിസ്ഥാനപരമായിട്ട് സയൻസിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി നമ്മളുടെ ഒരു ലോകവീക്ഷണം, ഒരു വേൾഡ് വ്യൂ രൂപപ്പെടുത്തുന്നതിൽ സയൻസിന് പ്രാധാന്യമുണ്ട്, അത് വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ താല്പര്യത്തിൻ്റെയോ പാഷൻ്റെയോ പുറത്ത് മാത്രം നടത്തുന്ന ഒരു പരിപാടിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ സയൻസിലൂടെ നമ്മൾ ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ അത് ഈ ലോകത്തെ കുറച്ചുകൂടി നന്നായി നോക്കിക്കാണാനും സമൂഹത്തെ കൂടുതൽ നന്നായി നോക്കിക്കാണാനും കുറച്ചുകൂടി നല്ല മനുഷ്യരാകാനും നമ്മളെ സഹായിക്കും എന്ന തിരിച്ചറിവിൻ്റെ പുറത്താണ് ഈ വീഡിയോയിലെ കണ്ടന്റുകൾ പൊതുവിൽ അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഇതിൽ കുറേ വസ്തുതകൾ, കുറേ ഫാക്റ്റുകൾ പ്രസൻറ്റ് ചെയ്യുക എന്നതിനകത്ത് പ്രത്യേകിച്ച് കാരണമുണ്ട് എന്ന് കരുതുന്നില്ല. കാരണം ഒരു ഗൂഗിൾ സെർച്ച് ചെയ്യാൻ കഴിയുന്ന ഏതൊരു മനുഷ്യനും ഇന്ന് ഇത്തരം വസ്തുതകൾ ആക്സസിബിൾ ആണ്. മിൽക്കി വേ ഗാലക്സിയിൽ എത്ര നക്ഷത്രങ്ങളുണ്ട്, അതൊരു ചാനലിലൂടെ ഞാൻ ഇരുന്ന് പറയേണ്ട ആവശ്യമില്ല എന്നാണ് പേഴ്സണലി കരുതുന്നത്. അതൊരാൾക്ക് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. അത്തരം ചോദ്യങ്ങൾക്ക് ഒറ്റവാക്കിൽ കിട്ടാവുന്ന ഉത്തരങ്ങളോ കുറേ ഫാക്റ്റുകളോ അവതരിപ്പിക്കുക എന്നതിനകത്ത് പ്രത്യേകിച്ച് കാര്യമൊന്നും കാണാത്ത ഒരാളെന്ന നിലയിലാണ് ഈ സയൻസ് സൊസൈറ്റി ഈ രീതിയിൽ നമ്മുടെ ലോകവീക്ഷണത്തെ, പെർസ്പെക്റ്റീവുകളെ, കാഴ്ചപ്പാടുകളെ രൂപപ്പെടുത്തുന്നതിന് സയൻസിനെ എങ്ങനെ ഉപയോഗിക്കാം, ഈ ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചാനലിൽ വീഡിയോകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ പൊതുവിൽ റൊമാൻറ്റിസൈസ് ചെയ്യുന്നതോ ഫാൻറ്റസൈസ് ചെയ്യുന്നതോ ഫിക്ഷണലൈസ് ചെയ്യുന്നതോ ആയിട്ടുള്ള കണ്ടന്റിൽ തീരെ താല്പര്യം കാണിക്കാത്ത ഒരു ചാനലാണിത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ബ്ലാക്ക് ഹോളുകളെക്കുറിച്ചോ വാർപ്പ് ഡ്രൈവുകളെക്കുറിച്ചോ വേം ഹോളുകളെക്കുറിച്ചോ ടൈം ട്രാവലിനെ കുറിച്ചോ ഏലിയനുകളെക്കുറിച്ചോ അങ്ങനെ മനുഷ്യൻ്റെ കൗതുകവും സങ്കല്പവും ഭാവനകളുമൊക്കെ ഇടകലർന്ന് കിടക്കുന്ന വിഷയങ്ങൾ പൊതുവിൽ ഈ ചാനൽ അങ്ങനെ വിശാലമായി ചർച്ച ചെയ്യപ്പെടാറില്ല. ഇതൊക്കെ ഒന്ന് പരാമർശിച്ചു പോയിട്ടുള്ള ഒന്നോ രണ്ടോ വീഡിയോകൾ പരാമർശിച്ചു പോയിട്ടുള്ളതിനപ്പുറം അതിനെക്കുറിച്ച് അധികം സംസാരിക്കാൻ ഈ ചാനൽ ശ്രമിക്കാറില്ല. അതിൻ്റെ കാരണം ഏലിയനെക്കുറിച്ചോ വേം ഹോളുകളെക്കുറിച്ചോ അറിയാതെ തന്നെ ഈ സമൂഹത്തിൽ നമുക്ക് ഒരു തട്ടുകേടുമില്ലാതെ ജീവിച്ചു പോകാൻ കഴിയും എന്നുള്ളതാണ്. തീർച്ചയായും അതെല്ലാം രസകരമായിട്ടുള്ള കാര്യങ്ങളാണ്, കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ ചാനൽ കാഴ്ചപ്പാടുകൾ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്, ധാരണകൾ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്, ഉൾക്കാഴ്ചകൾ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ചർച്ചകൾക്ക് ഇവിടെ വലിയ പ്രസക്തി ഇല്ല എന്നാണ് കരുതുന്നത്. നമുക്കെപ്പോഴും ഇങ്ങനെ കൗതുകമുണ്ടാക്കുന്ന കഥകളോട് സാമ്യം തോന്നുന്ന തരത്തിൽ ഫാൻറ്റസിക്കും ഇമാജിനേഷനും ഒക്കെ സാധ്യതയുള്ള വിഷയങ്ങളോട് പൊതുവിൽ ആളുകൾക്ക് താല്പര്യം കൂടുതലാണ്. അപ്പോൾ കൂടുതൽ പേർ കാണുന്നത് എപ്പോഴും അത്തരം കണ്ടന്റുകളാണ് എന്നുള്ളതും അറിയാം. പക്ഷേ ഈ ചാനൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സയൻസ് സംസാരിക്കാനുള്ള ഇൻട്രസ്റ്റ് കൊണ്ടോ സയൻസ് സമൂഹത്തിലുള്ള റോൾ തിരിച്ചറിയുന്നത് കൊണ്ടോ ഒക്കെ മാത്രം മുമ്പോട്ട് പോകുന്ന ഒരു ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ വീഡിയോകൾ കൂടുതൽ ആളുകൾ കാണുന്നത്, അതായത് വ്യൂവർ കൗണ്ട് കൂടുന്നത് തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണെങ്കിലും വ്യൂവർ കൗണ്ട് കൂട്ടുക എന്ന ഉദ്ദേശത്തോടു കൂടി വീഡിയോ ജനറേറ്റ് ചെയ്യുന്നത് ഈ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കാരണം ഇതിൻ്റെ പർപ്പസ് അതല്ല. കാണുന്ന ആളുകൾ പരമാവധി കൂടുതൽ നേരം കാണാൻ സാധ്യതയുണ്ടോ എന്നത് മാത്രമാണ് ഈ ചാനലിൻ്റെ ഒരു കൺസേൺ. താല്പര്യം മാത്രമാണ് ഇവിടുത്തെ വിഷയം എന്നുള്ളതുകൊണ്ടും ഇതൊരു വരുമാന മാർഗമായിട്ട് കാണുന്നില്ല എന്നുള്ളതുകൊണ്ടും വ്യൂവർഷിപ്പ് കൂട്ടാനുള്ള ശ്രമങ്ങളുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയപരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ആണ് ഈ ചാനലിലെ വീഡിയോകൾ നിർമ്മിക്കപ്പെടുന്നത്. ഈ ചാനലിലെ വീഡിയോകൾക്കൊന്നും തന്നെ ഒരു സ്ക്രിപ്റ്റ് ഇല്ല. ക്യാമറ ഓൺ ചെയ്യുന്ന സമയത്ത് കുറച്ച് പോയിന്റുകൾ എഴുതി വെച്ചൊരു പേപ്പർ ഫ്രണ്ടിൽ വെച്ചതിന് ശേഷം അത് നോക്കി വായിൽ വരുന്നത് പറയലാണ് സത്യത്തിൽ ഇവിടെ നടക്കുന്നത്. പറയുമ്പോൾ തെറ്റ് വരുത്തുന്നില്ല എന്ന് ഉറപ്പിക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് പൊതുവിൽ പറയാറുള്ളത്. അതായത് ഈ ചാനലിലൊരു വീഡിയോ ചെയ്യാനുള്ള പർപ്പസിൽ പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള സമയം കിട്ടാത്ത ഒരാളാണ് ഞാൻ. അറിയാവുന്ന കാര്യങ്ങൾ ചാനലിലേക്ക് സംസാരിക്കാൻ വേണ്ടി കുറച്ചുകൂടി ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ഒരുപക്ഷെ കുറച്ചൊരു വായന നടത്തി നോക്കാം എന്നതിനപ്പുറം സ്ക്രിപ്റ്റ് ചെയ്ത് വളരെ സ്ട്രക്ചേർഡായിട്ട് അവതരിപ്പിക്കാൻ ഈ ചാനലിന് സാധിക്കാറില്ല. അതിൻ്റെ പരിമിതികൾ ഇതിലെ എല്ലാ വീഡിയോകളിലും നമുക്ക് കാണാനും പറ്റും. പക്ഷേ തൽക്കാലം ഈ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അതേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സ്ക്രിപ്റ്റ് ഇല്ലാതെ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ, കാഷ്വലായിട്ട് പറയുന്ന കാര്യങ്ങൾ കണ്ടൻറ്റായി മാറുന്നു. ഇതിനകത്ത് സീരിയസ് ആയിട്ടുള്ള എഡിറ്റിങ്ങുകൾ നടക്കാറില്ല. വീഡിയോയിലെ ഇടയ്ക്കുള്ള ചെറിയ ഗ്യാപ്പുകൾ ട്രിം ചെയ്ത് കളയുന്നതിനപ്പുറം എഡിറ്റിങ് കാര്യമായി നടക്കാറില്ല. അതുപോലെ ഗ്രാഫിക്സും അനിമേഷൻസും ടൈറ്റിലിങ്ങും ഒക്കെ ചേർക്കുന്നത് വഴി, കൂടുതൽ ബി റോളുകൾ ആഡ് ചെയ്യുന്നത് വഴി വീഡിയോ തീർച്ചയായിട്ടും കൂടുതൽ അട്രാക്ട് ചെയ്യാനുള്ള സാധ്യതകൾ, അട്രാക്റ്റീവ് ആക്കാനുള്ള സാധ്യതകൾ അവിടെ ഉണ്ട്. പക്ഷേ പ്രശ്നം അതിനൊരുപാട് സമയം വേണം. അനിമേഷൻസ് ഉണ്ടാക്കുന്നതിനും അത് കൃത്യമായ സ്ഥലങ്ങളിൽ, ഈ ഗ്രാഫിക്സ് ആയാലും അനിമേഷൻസ് ആയാലും വീഡിയോയിലെ കൃത്യമായ സ്ഥലങ്ങളിൽ പ്ലേസ് ചെയ്യുന്നതിനുമൊക്കെ ഒരുപാട് സമയം കൂടുതൽ ഇതിനകത്ത് ഇടേണ്ടി വരും. പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആളും എഡിറ്റ് ചെയ്യുന്ന ആളും ഞാൻ എൻ്റെയും ഒക്കെ സമയം ഒരുമിച്ച് വരിക, രണ്ടുപേരും രണ്ടുപേരുടേതായ രീതിയിൽ തിരക്കുള്ള ആളുകളായതുകൊണ്ട് തന്നെ രണ്ടുപേരുടെ സമയം ഒരുമിച്ച് വന്നാൽ മാത്രമാണ് ഇതൊക്കെ സാധ്യമാകുക. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരം സജഷൻസൊക്കെ ഒരുപാട് മുന്നോട്ട് വെക്കും, ആളുകൾ മുന്നോട്ട് വെക്കാറുണ്ടെങ്കിലും അത് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് എടുക്കുന്നത്. പക്ഷേ സമയപരിമിതികൾ കാരണം അതിനൊന്നും സമയം കിട്ടാറില്ല. ഈ സമയം എന്ന് പറയുന്ന വില്ലൻ തന്നെയാണ് പലപ്പോഴും ഈ ചാനലുകളുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകൾ ഒരുപാട് പേര് പല ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം പറയാൻ സമയം കിട്ടാറില്ല. അതൊരു കുറ്റസമ്മതം പോലെ അവതരിപ്പിക്കണം. അതിനും കാരണം ഈ സമയപരിമിതിയാണ്. കാരണം ചോദ്യം ചോദിക്കുന്നത് പോലെ എളുപ്പമല്ല ഉത്തരം പറയുന്നത്. കാരണം ഒന്ന്, ആ ചോദ്യത്തിൻ്റെ ഉത്തരം എനിക്കറിയണം, അറിഞ്ഞില്ലെങ്കിൽ ഞാനത് പഠിക്കാൻ ശ്രമിക്കണം. അപ്പോൾ അത് ഒരു കമൻറ്റ് ബോക്സിൽ ഒരു പക്ഷേ കൃത്യമായി പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയണമെന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള പല പരിമിതികളുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു കുറ്റസമ്മതം പോലെ പറയുന്നു, കമൻറ്റ് ബോക്സിൽ വരുന്ന പല ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ കഴിയാറില്ല. തീർച്ചയായിട്ടും കമൻറ്റുകൾ വായിക്കാൻ ശ്രമിക്കാറുണ്ട്. മറുപടി ചിലപ്പോൾ പിന്നീട് ഒരിക്കൽ പറയാമെന്ന് കരുതി മാറ്റി വെച്ചേക്കാം. സമയമുണ്ടെങ്കിൽ ചിലപ്പോൾ മറുപടി തന്നേക്കാം. അത് കുറ്റസമ്മതം പോലെ ഒരിക്കൽ കൂടി പറയട്ടെ, ചോദ്യങ്ങൾക്ക് വിശദമായ ഉത്തരം തരാൻ സമയപരിമിതി ഒരു പ്രശ്നമാണ്. ഇതേ സമയപരിമിതി കൊണ്ട് തന്നെ പലപ്പോഴും ഈ ട്രെൻഡിങ് ആകുന്ന വിഷയങ്ങൾ വീഡിയോയിലേക്ക് ഉൾപ്പെടുത്താൻ കഴിയാറില്ല. കാരണം ഈ ചാനലിലെ വീഡിയോകൾ ഷൂട്ട് ചെയ്യപ്പെടുന്നത് ഫോട്ടോഗ്രാഫറുടെയും എൻ്റെയും സമയം ഒത്തുവരുന്ന ചില, അതൊരു ഞങ്ങൾ സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ ഞങ്ങളൊരു പേഴ്സണൽ ഗ്യാതറിങ് കൂടിയായിട്ടാണ് അത്തരം ഈവൻറ്റുകൾ മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചിലപ്പോൾ പുറത്തേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിൽ ഒത്തുകൂടുമ്പോഴോ ഒക്കെ ആയിരിക്കും ഷൂട്ടിംഗ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സമയം ഒത്തുവരുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ വീഡിയോകൾ ഒരുമിച്ച് ഷൂട്ട് ചെയ്ത് വെച്ച് ഷെഡ്യൂൾ ചെയ്ത് താനെ റിലീസ് ചെയ്യുന്ന അവസ്ഥയിൽ വെക്കുക എന്നുള്ളതാണ് പൊതുവിൽ ഇവിടെ ചെയ്യാറുള്ളത്. പെട്ടെന്നൊരു വിഷയം വാർത്തയായിട്ട് വരുമ്പോൾ ആ വാർത്തയിലെ പരാമർശിക്കുന്ന വിഷയത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം എന്ന് തോന്നിയാൽ പോലും അതിനുള്ള സാവകാശം കിട്ടാറില്ല. അത് ചിലപ്പോൾ കുറേ കാലം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും പിന്നെ ഒരു ഷൂട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള വിഷയങ്ങളെ പിന്തുടരാനും ഈ ചാനലിന് സാധിക്കാറില്ല. ഈ ചാനലിൽ പക്ഷേ സംസാരിക്കുന്ന വിഷയങ്ങളും പൊതുവിൽ ട്രെൻഡിനപ്പുറം ടൈംലെസ് ആയിട്ട്, അതായത് എല്ലാ കാലത്തും പ്രസക്തിയുള്ള വിഷയങ്ങളാണ് പൊതുവിൽ ഈ ചാനലിൽ സംസാരിക്കുന്നത് എന്നുള്ളത് തന്നെ ട്രെൻഡ് എന്ന വാക്കിന് പൊതുവിൽ ഇവിടെ പ്രസക്തി ഇല്ല എന്നാണ് കരുതാൻ. അപ്പോൾ ഈ ചാനൽ എന്താണ്, ഇത് എന്തല്ല എന്ന് പറഞ്ഞ് വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും കണ്ട് തീർക്കണം എന്നോ, നിങ്ങളിത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെന്നോ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ, ഇത് ലൈക്ക് ചെയ്യണമെന്നോ, ഈ ചാനലിലേക്ക് ഒരു പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യപ്പെടുമ്പോൾ അത് ഉടനെ അറിയാൻ വേണ്ടി നിങ്ങൾ ബെൽ ഐക്കൺ ഞെക്കണമെന്നോ ഒന്നും ഞാൻ പൊതുവെ വീഡിയോ കണ്ടന്റ് അവതരിപ്പിക്കുന്ന സമയത്ത് പറയാറില്ല. കാരണം നിങ്ങൾക്ക് ഈ ചാനലിൽ വരുന്ന വീഡിയോകൾ കണ്ട് എന്തെങ്കിലും തരത്തിൽ പ്രയോജനമുണ്ടെന്ന് തോന്നിയാൽ മാത്രം അത് ചെയ്താൽ മതിയാകും. എൻ്റെ മാത്രമല്ല, നിങ്ങളുടെ ഈ സമയത്തിന് വിലയുണ്ട്. നിങ്ങൾ ഈ ചാനലിലെ വീഡിയോ കാണുന്നതിന് മാറ്റിവെക്കുന്ന സമയം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടെന്ന് തോന്നിയാൽ മാത്രം ആ വീഡിയോ കാണുകയും പങ്കുവെക്കുകയും ചെയ്താൽ മതിയാകും. നിങ്ങൾ ഈ ചാനലിലെ വീഡിയോ കാണാൻ വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കുമ്പോൾ ആ സമയം പ്രയോജനകരമാണ്, എന്തെങ്കിലും രീതിയിൽ അതിന് റിട്ടേൺസ് എന്തെങ്കിലും ഉണ്ട് എന്ന് തോന്നിയാൽ മാത്രമേ പിന്നെ ഇതിലേക്ക് സമയം ചിലവഴിക്കാവൂ. എൻ്റെ മാത്രമല്ല, നിങ്ങളുടെയും സമയത്തിന് വിലയുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ഈ വീഡിയോയുടെ എഡിറ്റിങ്ങിൻ്റെ സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഞെക്കാനും ഒക്കെ ഉള്ളൊരു ചെറിയൊരു ആനിമേഷൻ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അത് ഒരു പക്ഷേ താല്പര്യം ഉണ്ടായിട്ട് മറന്നു പോകുന്നവരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് കരുതിയാൽ മതി. തീർച്ചയായിട്ടും ഈ ചാനലിൽ നിങ്ങൾക്ക് പ്രയോജനമുണ്ടെന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോസിൽ സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് റിട്ടേൺസ് ഉണ്ടെന്ന് തോന്നിയാൽ മാത്രം ഈ വീഡിയോസ് കണ്ടു തീർക്കുക. ആവർത്തിക്കുന്നു, ഈ ചാനൽ നിരവധി പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പരിമിതമായ രീതിയിൽ ഒരുപാട് പരിമിതികളോടുകൂടി ഉള്ള കണ്ടന്റാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു നയം വ്യക്തമാക്കലായിട്ട് മാത്രം കരുതിയാൽ മതി. സയൻസ് കണ്ടന്റ് പറയാൻ എനിക്ക് അറിവുള്ളിടത്തോളം കാലം, സമയമുണ്ടാകുന്നിടത്തോളം കാലം ഇനിയും ഇവിടെ വീഡിയോകൾ വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ എന്തായാലും ഒരിക്കൽ കൂടി കാണാം എന്ന് അറിയിച്ചുകൊണ്ട് ബൈ.